ഹായ്, നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFന് മുൻതൂക്കം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ വായിച്ചു കഴിഞ്ഞത്. എന്നാൽ അതിൻ്റെ കാരണം എന്താണ്? ഇവിടെ നമ്മൾ ഈ വാർത്ത വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിൽ മുഖ്യമന്ത്രിയും 21 മന്ത്രിമാരും രാജകീയ എഴുന്നള്ളത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരികയും LDFന് വൻ പരാജയം അനുഭവിക്കേണ്ടി വരികയും ചെയ്തിരിക്കുന്നത്, UDFന് വൻ മുന്നേറ്റം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, CPMൻ്റെ കയ്യിൽ 20 വർഷത്തിലധികമായി 22 വർഷത്തോളം CPMൻ്റെ കൈവശമിരുന്ന ഒരു സീറ്റ് BJP എന്ന പ്രസ്ഥാനം പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. UDFന് രണ്ടോ മൂന്നോ സീറ്റുകൾ അധികമായി എന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും മാറുന്നതാണ്. പക്ഷേ 22 വർഷത്തിലധികമായി CPMൻ്റെ കയ്യിലിരുന്ന കൈവശമിരുന്ന ഒരു വാർഡ് BJP പിടിച്ചടക്കുക, അതും നല്ല വോട്ടോടുകൂടി പിടിച്ചടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൂചകം എന്താണ്? അതിൻ്റെ സന്ദേശം എന്താണ്? അതും ഈ രാജകീയ എഴുന്നള്ളത്ത് മുഖ്യമന്ത്രിയും 21 മന്ത്രിമാരും രാജ്യം കേരളം എന്നത് ഒരു വല്ലാത്ത വികസിത രാജ്യമാണെന്നും മഹത്തായ രാജ്യമാണെന്നും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണം ഒരു മഹത്തായ ഭരണമാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ രാജകീയ എഴുന്നള്ളത്തിന് ഇടയിൽ ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും കേരള ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ സർക്കാരിനെ, അത് പറയുന്നതാണ് ശരി, പിണറായി വിജയൻ സർക്കാരിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ തുടക്കം കുറിക്കുന്നതാണ് ഈ കാണുന്നത് എന്ന് തന്നെയാണ് വ്യക്തം. ഇതാ അതിൻ്റെ കണക്കുകൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും UDF 11 സീറ്റുകളിൽ നിന്നും 17 സീറ്റിലേക്ക് ഉയർന്നു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളുടെ കണക്ക് മാത്രമാണ് ഈ പറയുന്നത്. 17 സീറ്റിലാണ് അവർ വിജയിച്ച UDF. Congress 7 സീറ്റിൽ നിന്നും 14 സീറ്റിലേക്ക് ഉയർന്നു. ആകെ 7 സീറ്റാണ് അവർക്കുണ്ടായിരുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ. അവിടെയെല്ലാം വിജയിച്ചു 14 സീറ്റിലേക്ക് അത് വളർന്നു. അതേസമയം LDF 12 സീറ്റുണ്ടായിരുന്നത് 10ലേക്ക് ചുരുങ്ങി. CPMന് 8 സീറ്റുണ്ടായിരുന്നത് 7ലേക്ക് ചുരുങ്ങി. CPIക്ക് 2 സീറ്റുണ്ടായിരുന്നത് രണ്ടും എങ്ങനെയോ അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. അവിടെയും നമ്മൾ സൂചകം തന്നെ കാണണം, സന്ദേശം തന്നെ കാണണം. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയോ എന്ന പേരിൽ CPMനോടൊപ്പം നിൽക്കുന്ന CPIക്ക് വലിയ പോറലേറ്റിട്ടില്ല. ജനങ്ങളിപ്പോഴും CPIയെ ചെറുതായിട്ടെങ്കിലും വിശ്വസിക്കുന്നു. എന്നാൽ സൂക്ഷിച്ചുകൊള്ളൂ എന്ന ഒരു നിർദ്ദേശവും അല്ലെങ്കിൽ ഒരു സൂചകവും അതിനകത്തില്ലേ എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും കേരള കോൺഗ്രസിന് കൂടെ വന്ന കേരള കോൺഗ്രസിന് വലിയ പരാജയം വന്നു. ഈ ഇപ്പോഴത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അടുപ്പിച്ചാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDF വിട്ടിട്ട് LDFലേക്ക് വന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 2 സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാണി ഗ്രൂപ്പിന് നഷ്ടമായിരിക്കുന്നു, ജോസ് കെ മാണിക്ക് നഷ്ടമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. BJP അതുപോലെ വിജയം വളരെ ഉയർത്തിച്ചു. ഈ വൻ വിജയം ഉണ്ടാക്കി എങ്കിൽ പോലും, അതായത് ഈ CPM-ന്റെ കയ്യിൽ നിന്നൊരു സീറ്റ് BJP പിടിച്ചെടുത്തെങ്കിൽ പോലും 6 സീറ്റിൽ നിന്നും 4 സീറ്റിലേക്ക് BJP ചുരുങ്ങുകയും ചെയ്തു എന്നതും പരമാർത്ഥമായി നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും എടുത്തു പറയേണ്ടത് AAP എന്ന ഒരു പാർട്ടി നമ്മുടെ കേരളത്തിൽ പലപ്പോഴും മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ AAP ആദ്യമായിട്ട് ഈ നിയമസഭ അല്ല ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സീറ്റിൽ ജയിക്കുന്നു, അവർ അക്കൗണ്ട് തുറക്കുന്നു കേരളത്തിൽ എന്നതും ഈ ഉപതെരഞ്ഞെടുപ്പിന് വൻ പ്രാധാന്യമുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ ഫലങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒന്നിലധികം പ്രാധാന്യമുണ്ട്. ഒന്ന്, AAP എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു വാർഡിലെങ്കിലും വിജയിച്ചു കയറുക എന്നത് അവരുടെ വലിയൊരു നേട്ടം തന്നെയാണ്. അതൊരു ചരിത്രമായിട്ട് മാറുന്നു ആദ്യമായി ഉപതെരഞ്ഞെടുപ്പിൽ. രണ്ട്, ഈ രാജകീയ എഴുന്നള്ളത്ത് നടക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി വാതോരാതെ ഗവൺമെന്റ് നേട്ടങ്ങളെക്കുറിച്ച് ഇങ്ങനെ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ CPM-ന് സീറ്റുകൾ നഷ്ടപ്പെടുകയും LDFന് മൊത്തമായ സീറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. UDF വൻ മുന്നേറ്റം കുറിച്ചിരിക്കുന്നു എന്നതും വളരെ വ്യക്തമായ കാഴ്ചപ്പാടാണ്. ഈ വരുന്ന പിന്നെ 3-4 മാസം കഴിയുമ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കും, എങ്ങോട്ടായിരിക്കും ചിന്തിക്കുന്നത് എന്നതിൻ്റെ ഒരു സൂചകം, ഒരു കൈച്ചൂണ്ടലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് എന്ന നേതൃത്വം നൽകുന്ന UDFനെ സംബന്ധിച്ചിടത്തോളവും ഒരല്പം ആശ്വാസകരം തന്നെയാണ്. എന്നാൽ ലീഗിന് ഒരു ചെറിയ പരാജയം വന്നിട്ടുണ്ട്. ലീഗിൻ്റെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ ലീഗ് പ്രധാനമായിട്ടും ലീഗിന് 4 സീറ്റ് ഉണ്ടായിരുന്നത് 3ആയിട്ട് കുറഞ്ഞു എന്നതും കാരണം. എന്തായാലും കേരള ജനത LDFനെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ സർക്കാരിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യക്തമാകുന്നത്.